മുഖ്യമന്ത്രിയുടെ എല്ലാ അധികാരവും കൈയാളുന്ന സൂപ്പർ സി എം ഇപ്പോഴും സി എം രവീന്ദ്രനാണ് എന്നുള്ള അതിരൂക്ഷ വിമർശനം ഒരിടവേളയ്ക്ക് ശേഷം ഉയർന്നിരിക്കുകയാണ്. നവകേരള സദസ്സുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന Pinarayi വിജയനും മന്ത്രിമാരും കേരളത്തിലെ ഭരണസ്തംഭനാവസ്ഥ കാണുന്നില്ലേ എന്ന ചോദ്യവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്തുണ്ട്. ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പാഞ്ഞെടുത്ത സംഭവം, കേരളത്തിലെ സാമ്പത്തിക അടിയന്തരാവസ്ഥ വിഷയം, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ സംസ്ഥാന സർക്കാരിന് മുന്നിലുണ്ട്. ശബരിമലയിലെ തിരക്കടക്കമുള്ള വിഷയങ്ങൾ, വലിയ ചോദ്യങ്ങൾ ഹൈക്കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് നേരെ ഉയർന്നു വന്നിട്ടുമുണ്ട്. എന്നിട്ടും മുഖ്യമന്ത്രി Pinarayi വിജയനും മന്ത്രിമാർക്കും അനക്കമില്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ ഇതാ ചെറിയാൻ ഫിലിപ്പ് അതിശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകൻ ചെറിയാൻ ഫിലിപ്പിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: C M Raveendran super C M. മുഖ്യമന്ത്രിയുടെ എല്ലാ അധികാരവും കൈയാളുന്ന സൂപ്പർ സി എം ഇപ്പോഴും സി എം രവീന്ദ്രനാണ്. ഒരു മാസത്തോളമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സെക്രട്ടേറിയറ്റിൽ ഇല്ലെങ്കിലും വകുപ്പ് മേധാവികളും ഉന്നത I A S ഉദ്യോഗസ്ഥരും ഉത്തരവിനായി കാത്തുകെട്ടി കിടക്കുന്നത് മുഖ്യമന്ത്രിയുടെ additional private secretary C M രവീന്ദ്രന്റെ മുന്നിലാണ്. മുഖ്യമന്ത്രിയോടൊപ്പം ഊരുചുറ്റുന്ന മന്ത്രിമാരെയെല്ലാം നോക്കുകുത്തികളാക്കിയാണ് സി എം രവീന്ദ്രൻ ഒരു ഭരണഘടനാതീത അധികാര കേന്ദ്രമായി വാഴുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞവരെയും വേണ്ടത്ര വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തവരെയും പേഴ്സണൽ സ്റ്റാഫിലെ ഉന്നത പദവികളിൽ നിയമിക്കരുതെന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം മറികടന്നാണ് അറുപത്തിയേഴ് വയസ്സുള്ള എസ് എസ് എൽ സിക്കാരനായ സി എം രവീന്ദ്രനെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം വീണ്ടും ഉന്നത പദവിയിൽ നിയമിച്ചത്. പ്രായപരിധി കഴിഞ്ഞതിന്റെ പേരിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദന്റെ മകൻ സുരേന്ദ്രനെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും നേരത്തെ ഒഴിവാക്കിയത്. ആദർശവാനും ത്യാഗിയുമായിരുന്ന ചടയൻ ഗോവിന്ദന്റെ കുടുംബം പട്ടിണിയിലാണ്. ഏതായാലും സി എം രവീന്ദ്രനെതിരെ അതിശക്തമായ പ്രതികരണങ്ങളാണ് ചെറിയാൻ ഫിലിപ്പിന്റെ നിലപാടിന് പിന്നാലെ പല കോണുകളിൽ നിന്നും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാദ്യമായൊന്നുമല്ല സി എം രവീന്ദ്രനും മുഖ്യമന്ത്രി Pinarayi വിജയനുമൊക്കെ സജീവ ചർച്ചയാകുന്നതും.